നമസ്കാരം. മുഖ്യമന്ത്രിക്ക് ആരെയും കൈയൊഴിയാൻ കഴിയില്ല എന്നുള്ളത് നമുക്കറിയാം. ആരെയും എന്ന് പറയുമ്പോൾ എല്ലാവരെയും നിങ്ങൾ ഉദ്ദേശിക്കരുത്. അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ചിലരുണ്ട് ഉദ്യോഗസ്ഥ തലത്തിൽ. അത്തരത്തിലുള്ള നീക്കങ്ങളാണ് നമ്മൾ ദിനം പ്രതി ഇപ്പോൾ വാർത്തകളിലൂടെ കണ്ടറിയുന്നത്. ഇപ്പോഴിതാ ADGP P വിജയനെതിരെ വ്യാജ മൊഴി നൽകിയെന്ന പരാതിയിൽ ADGP തന്നെയായിട്ടുള്ള MR Ajith കുമാറിനെതിരെ കേസെടുക്കാമെന്ന് വ്യക്തമാക്കി DGP Darvesh Saheb ഒരു റിപ്പോർട്ട് ജനുവരിയിൽ നൽകിയിരുന്നു. ഈ റിപ്പോർട്ട് സർക്കാർ തീരുമാനമെടുക്കാതെ പൂഴ്ത്തിവെച്ചത് 2.5 മാസത്തോളമാണ്. 2024 ഡിസംബർ 12-നാണ് അജിത് കുമാർ നടത്തിയത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നും നിയമ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട പി വിജയൻ DGPക്ക് പരാതി നൽകിയത്. ഈ കത്ത് DGP സർക്കാരിന് കൈമാറി. തുടർന്ന് വിഷയത്തിൽ അന്വേഷിച്ച് ശുപാർശ നൽകാൻ ജനുവരിയിൽ സർക്കാർ DGPയോട് ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച പരിശോധനകൾക്ക് ശേഷം ജനുവരി അവസാനത്തോടെ തന്നെ DGP നടപടി ആവശ്യപ്പെട്ട സർക്കാരിന് മറുപടിയും നൽകിയിരുന്നു. വിജയനെതിരെ അജിത് കുമാർ നൽകിയത് വ്യാജമൊഴിയാണെന്നും സിവിലായോ ക്രിമിനലായോ നടപടി സ്വീകരിക്കണമെന്നുമുള്ള ശുപാർശയാണ് DGP മുഖ്യമന്ത്രിക്ക് നൽകിയത്. ഇത്രത്തോളം ഗൗരവമായ വിഷയമായിരുന്നിട്ട് പോലും 2.5 മാസമായിട്ടും ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാൻ സർക്കാർ തയ്യാറായില്ല. സ്വന്തം നിലയ്ക്ക് നിയമ നടപടിയെടുക്കാൻ അനുവദിക്കണമെന്ന പി വിജയന്റെ ആവശ്യവും അംഗീകരിച്ചിട്ടില്ല. തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടും RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയത്തിലും MR Ajith കുമാറിന് സംരക്ഷണ കവചമൊരുക്കിയ മുഖ്യമന്ത്രി തന്നെയാണ് ഇക്കാര്യത്തിലും തീരുമാനം വൈകിപ്പിക്കുന്നതെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. കരിപ്പൂർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് PV Anwar നൽകിയ പരാതിയിൽ അന്വേഷണം നടത്താൻ DGP S Darvesh സാഹിബിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സമിതിയെ സർക്കാർ നിയോഗിച്ചിരുന്നു. ഈ സമിതിക്ക് മുന്നിലാണ് ADGP P വിജയനെതിരെ ADGP MR Ajith Kumar മൊഴി നൽകിയത്. കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തിൽ പി വിജയന് ബന്ധമുണ്ടെന്ന് SP Sujith Das പറഞ്ഞിരുന്നതായാണ് അജിത് കുമാറിന്റെ മൊഴി. സുജിത് ദാസ് പിന്നീട് ഈ മൊഴി നിഷേധിച്ചിരുന്നു. മൊഴി അസത്യമാണെന്നും അതുകൊണ്ട് ഇക്കാര്യങ്ങളെക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് പി വിജയൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകുകയായിരുന്നു. DGP നൽകിയ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ പി വിജയൻ സർക്കാരിന് പരാതി നൽകിയാൽ അജിത് കുമാർ കൂടുതൽ വെട്ടിലാകും. എന്നാൽ ഇന്റലിജൻസ് ADGP സ്ഥാനത്തിരുന്ന് പി വിജയൻ പരാതി കൊടുക്കാൻ തയ്യാറാകുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. 2023 കോഴിക്കോട് ട്രെയിൻ തീവയ്പുമായി ബന്ധപ്പെട്ട് MR Ajith Kumar നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പി വിജയനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. പ്രതിയുടെ വിവരങ്ങൾ ചോർത്തിയത് വിജയൻ ആണെന്നായിരുന്നു അജിത് കുമാറിന്റെ റിപ്പോർട്ട്. പിന്നീട് നടന്ന അന്വേഷണത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ അജിത് കുമാറിന്റെ റിപ്പോർട്ട് തള്ളിയതോടെയാണ് വിജയൻ സർവീസിൽ തിരിച്ചെത്തിയത്. അജിത് കുമാറിനെതിരെ രണ്ടാം തവണയാണ് DGP ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് നൽകുന്നത്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അജിത് കുമാർ നൽകിയ അന്വേഷണ റിപ്പോർട്ട് തള്ളിയ DGP Ajith കുമാറിന് സംഭവത്തിലുള്ള ബന്ധവും അന്വേഷിക്കണമെന്ന് ശുപാർശ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അജിത് കുമാറിന്റെ റിപ്പോർട്ട് തള്ളിയ ആഭ്യന്തര സെക്രട്ടറി പുനരന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. പൂരം കലക്കലിൽ അജിത് കുമാറിന്റെ പങ്കിനെക്കുറിച്ച് DGPയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. മന്ത്രി കെ രാജന്റെയും അജിത് കുമാറിന്റെയും മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടും DGP സർക്കാരിന് കൈമാറും. പുതിയ DGP സാധ്യതാ പട്ടികയിലും MR Ajith Kumar ഇടം പിടിച്ചതിന് പിന്നാലെയാണ് കൂടുതൽ വിവാദങ്ങൾ പുറത്തുവരുന്നത്. അജിത് കുമാറിന് പുറമെ നിലവിൽ ഏറ്റവും സീനിയറായ DGP Nitin Agarwal, നിലവിൽ IBയുടെ സ്പെഷ്യൽ സെക്രട്ടറിയും കേരള കേഡറിൽ രണ്ടാമനുമായ റവാഡ ചന്ദ്രശേഖർ, വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്ത, ADGPമാരായ മനോജ് എബ്രഹാം, സുരേഷ് രാജ് പുരോഹിത് എന്നിവരാണ് പട്ടികയിലുള്ളത്. സംസ്ഥാന പോലീസ് മേധാവി S Darvesh Saheb June 30-നാണ് വിരമിക്കുന്നത്. ഏപ്രിൽ 30-ന് K Padmakumar വിരമിക്കുന്ന ഒഴിവിൽ മനോജ് എബ്രഹാമിന് DGP സ്ഥാനം ലഭിക്കും. ഇതോടെ അജിത് കുമാർ വീണ്ടും ക്രമസമാധാന ചുമതലയുള്ള ADGP ആകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ജൂലൈയിലാണ് അജിത് കുമാറിന് DGP പദവി ലഭിക്കുന്നത്. ഇപ്പോഴത്തെ വിഷയത്തിൽ DGPയുടെ റിപ്പോർട്ട് അംഗീകരിച്ച് കേസെടുക്കുന്ന സാഹചര്യമുണ്ടായാൽ അജിത് കുമാറിന്റെ DGP പദവിയിലേക്കുള്ള സ്ഥാനക്കയറ്റത്തെ അത് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതൊഴിവാക്കാനാണ് DGPയുടെ റിപ്പോർട്ട് പൂഴ്ത്തി നടപടികൾ വൈകിപ്പിച്ച് അജിത് കുമാറിന് സർക്കാർ സംരക്ഷണമൊരുക്കുന്നത് എന്നതാണ് ആക്ഷേപം. നന്ദി.